ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിലെ ട്രെയിനിൽ വെള്ളം നിറയ്ക്കുന്നതുൾപ്പെടെയുള്ള കരാർ തൊഴിലാളികൾ ഓണത്തിനും വേതനമില്ലാതെ പ്രതിഷേധത്തിൽ. സ്റ്റേഷനിലെ വർക്ക്ഷോപ്പ് ഷെഡിലെ കരാർ തൊഴിലാളികൾക്ക് ശമ്പളവും ബോണസും ലഭിച്ചിട്ടില്ല. ട്രെയിനിൽ വെള്ളം നിറയ്ക്കുന്ന തൊഴിലാളികൾക്ക് ബുധനാഴ്ച രാവിലെ 10 വരെ ശമ്പളം ലഭിച്ചിരുന്നില്ല. പിന്നീട് ശമ്പളം ലഭിച്ചെങ്കിലും ബോണസ് നൽകിയില്ല. ഇത് ലഭിക്കാതെ ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കില്ലെന്ന് പറഞ്ഞ് സമരത്തിനിറങ്ങിയതോടെയാണ് ഇവർക്ക് ശമ്പളം ലഭിച്ചത്. എന്നാൽ കരാർ പ്രകാരം ഉത്സവങ്ങൾക്ക് ലഭിക്കേണ്ട ബോണസ് നൽകിയില്ലെന്നും പരാതിയുണ്ട്.
ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഞങ്ങൾക്ക് മാസം ശമ്പളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പണി മുടക്കി. ഇപ്പോൾ ഒരു ഓണം ഫെസ്റ്റിവൽ ആയിട്ട് പോലും ഞങ്ങൾക്ക് സാലറി ഇതുവരെ, ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഈ സാലറി ഇട്ടത്. ഞങ്ങൾ പണി മുടക്കിയതിന് ശേഷം ഈ ഓണത്തിന് തന്നെ ബോണസ് ഞങ്ങൾക്ക് ഇതുവരെ തീരുമാനമായിട്ടില്ല. പിന്നെ അത് കൂടാതെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ബോണസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓണത്തിന് തരാമെന്ന് പറഞ്ഞു. പിന്നെ ദീപാവലിക്ക് ആക്കി. ദീപാവലിക്ക് ആക്കി തരാതെ ഞങ്ങൾക്ക് ജനുവരിക്ക് ഞങ്ങൾ സ്ട്രൈക്ക് നടത്താൻ തീരുമാനിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ബോണസ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ മാസം ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് ഈ ഓണത്തിന്റെ ടൈമിൽ ഞങ്ങൾക്ക് ബോണസ് കിട്ടണം. എന്നാൽ മാത്രമേ, ഞങ്ങൾ ഏകദേശം 10-42 പേരുണ്ട്. ഈ 42 പേര് ഞങ്ങൾ പണിക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അതേപോലെ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഞങ്ങൾക്ക് ബോണസിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ ഞങ്ങൾ ഈ ഡ്യൂട്ടി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും പണി നിർത്തിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കും.
അതേസമയം ഇവർക്കൊപ്പം ജോലി ചെയ്യുന്ന ഷെഡിലെ തൊഴിലാളികൾക്ക് ശമ്പളവുമില്ല, ബോണസുമില്ല. ഓണം എത്തിയതോടെ ഇവരെല്ലാം വലിയ പ്രതിഷേധത്തിലും പ്രയാസത്തിലുമാണ്.
ഇന്നിപ്പോൾ ഞങ്ങളിത് സമരത്തിന് വന്നു. ഇവർക്കൊക്കെ സാലറി കയറി, വാട്ടറിങ്ങാർക്ക്. ഞങ്ങൾക്ക് ഇതുവരെ സാലറി കയറിയില്ല. അങ്ങനെ എക്സ്ട്രാ കോച്ചൊക്കെ ഞങ്ങൾക്ക് നല്ല കരിക്കോച്ച് നല്ല ചളിയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഔട്ട് വാഷിങ്ങാർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. നല്ല ചളി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ട്. സാലറി കറക്റ്റായിട്ട് കയറില്ല.
2 വർഷമായി ഒരു മാസം പോലും കൃത്യമായി ശമ്പളം ലഭിച്ചില്ലെന്നാണ് ഇവരുടെ പരാതി. സ്റ്റേഷനിലൂടെ കടന്നുപോകുന്ന 80-ഓളം ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കുന്ന ജോലി ചെയ്യുന്നവരാണിവർ. ട്രാക്കിലൂടെ വെയിലും മഴയുമേറ്റ് ജോലി ചെയ്യുന്ന ഇവർക്ക് യൂണിഫോം, കോട്ട്, കയ്യുറകൾ എന്നീ സുരക്ഷാ സംവിധാനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും പറയുന്നു.
അല്ല, ഒരു ആകെ 2 വർഷത്തിനാകെ തന്നിട്ടുള്ള ഒരൊറ്റ ജോഡി യൂണിഫോമാ തന്നിട്ടുള്ളത്. ഈ പിന്നെ ഒരു ഷൂ ഇല്ല ഞങ്ങൾക്ക്, ഒരു ഗ്ലൗസ് ഇല്ല ഞങ്ങൾക്ക്, ഒരു റെയിൻ കോട്ട് ഇല്ല. ഇതൊന്നും അവർ തന്നിട്ടില്ല കമ്പനി. ആകെ ഒറ്റ പ്രാവശ്യമാണ് തന്നിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ. അന്ന് ഞങ്ങൾ ഇതുപോലെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന പോലെ ഞങ്ങൾ ഇറങ്ങില്ല, മഴയത്ത് ഇറങ്ങില്ല പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് ആ ഒരു ഇതിൽ ഒരു കോട്ട് തന്നു. അതല്ലാതെ പിന്നെ ഒരു ആനുകൂല്യങ്ങളും അവർ തന്നിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട് ഉണ്ട് എന്ന് എഗ്രിമെന്റിൽ സൈൻ ചെയ്യുമ്പോൾ ഉണ്ട്. ശമ്പള ബില്ല് തന്നിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഈ നേരം വരെ ഒരു സ്ലിപ്പ്, സാലറി സ്ലിപ്പ് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അങ്ങനെ ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് ഈ കമ്പനി തരുന്നില്ല. ഇത് നമ്മൾ സ്ട്രൈക്ക് ചെയ്താൽ അവർ സാലറി ഇടും, സ്ട്രൈക്ക് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് സാലറി ഇല്ല. ഇന്നിപ്പോ 40 ദിവസം കഴിഞ്ഞിട്ടാണ് സാലറി ഞങ്ങൾക്ക് തരുന്നത്. ആ 40 ദിവസം കഴിഞ്ഞിട്ടും സാലറി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ സ്ട്രൈക്ക് ചെയ്തു. അപ്പൊ ഇന്ന് 10 മണിയാകുമ്പോഴേക്കും അവർ സാലറി ഇട്ടു. ബോണസ് ഞങ്ങൾക്ക് ഇല്ലാന്നാണ് ഇപ്പൊ അവർ പറയുന്നത്. കമ്പനി തുടങ്ങിയിട്ട് 2 വർഷമായി. ഈ 2 വർഷമായിട്ടും അവർ ഒരു വർഷമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഗ്രൂപ്പിൽ.
നിലവിലെ കരാറുകാരുടെ പ്രശ്നം ഉന്നയിച്ച് റെയിൽവേ ഉദ്യോഗസ്ഥരെ സമീപിച്ചാലും ഇവർക്ക് വേതനം ലഭിക്കാത്ത അവസ്ഥയാണെന്നും പരാതിയുണ്ട്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.